Thrissur കണ്ടശാങ്കടവിൽ ടൈലറിംഗ് കട നടത്തുന്ന പുറത്തൂർ കിട്ടാൻ വീട്ടിൽ ബെന്നിയുടെ ജീവിതശേഖരത്തിലിപ്പോൾ ജീവിക്കുന്ന നൂറ് കണ്ണുകൾ. മരണവീടുകളിൽ ഓടിയെത്തി ബോധവൽക്കരിച്ച അൻപത്തിയാറുകാരനായ ബെന്നി ഇതിനകം ശേഖരിച്ചു നൽകിയത് നൂറ് കണ്ണുകളാണ്. നാട്ടിൽ എവിടെയെങ്കിലും മരണം നടന്നാൽ തയ്യൽക്കാരനായ ബെന്നി ഉടനെ അവിടെയെത്തും. അങ്ങകലെ വെളിച്ചം കാത്തു കഴിയുന്ന ഒരന്ധന്റെ വേവലാതി മനസ്സിൽ കണ്ടുകൊണ്ട് ബെന്നി മരിച്ചവരുടെ ബന്ധുക്കളോട് കണ്ണുകൾ ദാനം ചെയ്യാൻ യാചിക്കും. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ആയിരത്തിലധികം മരണവീടുകളിൽ കണ്ണുകൾ തേടി ബെന്നി എത്തിയിട്ടുണ്ട്. പലരും ഒഴിഞ്ഞുമാറും. എങ്കിലും തന്റെ പ്രവർത്തനം മുടങ്ങാതെ തുടരുന്ന ബെന്നി നിരവധി പേരെയാണ് കാഴ്ചയുടെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത്. കഴിഞ്ഞയാഴ്ച ശേഖരിച്ച ഒരു ജോഡി കണ്ണുകൾ ബെന്നിയുടെ ജീവിത കണക്കുപുസ്തകത്തിലെ നൂറാമത്തെ കണ്ണുകളായിരുന്നു. മദർ തെരേസയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വായിച്ചറിഞ്ഞതാണ് നേത്രദാന പ്രവർത്തനങ്ങളിലേക്ക് തന്നെ നയിച്ചതെന്ന് ബെന്നി പറയുന്നു.
ഒരു ഇരുപത്തഞ്ച് വർഷം മുൻപ് ഞാൻ മദർ തെരേസയെക്കുറിച്ച് ഒരു പുസ്തകം വായിച്ചപ്പോഴാണ് ഈ സമൂഹത്തിന് വേണ്ടി മദർ തെരേസ ചെയ്ത പോലെ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും എന്തെങ്കിലും ചെയ്യണം എന്ന് ഒരു പ്രചോദനം എനിക്ക് ലഭിച്ചത്. അങ്ങനെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നേത്രദാന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏപ്രിൽ പതിനഞ്ചാം തീയതി ആദ്യമായിട്ട് ഞങ്ങളുടെ പ്രദേശത്തു നിന്നും രണ്ട് കണ്ണുകൾ ദാനം ചെയ്തു. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ നേത്രദാന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസം പടവരാടുള്ള ഒരു വ്യക്തിയുടെ കണ്ണുകൾ ദാനം ചെയ്യാൻ സാധിച്ചു. നൂറാമത്തെ ജോഡി കണ്ണുകളാണ് ഇപ്പോൾ ദാനം ചെയ്തത്.
മണലൂർ പഞ്ചായത്തിൽ നിന്നു മാത്രം അറുപതോളം ജോഡി കണ്ണുകളാണ് ബെന്നി മുഖാന്തിരം ഐ ഹോസ്പിറ്റലിലേക്ക് കൈമാറിയിട്ടുള്ളത്. ആറായിരത്തിലധികം പേരിൽ നിന്നും നേത്രദാനത്തിനുള്ള സമ്മതപത്രവും ബെന്നി ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടശാങ്കടവ് വടക്കേ കാരമുക്ക് പള്ളിക്ക് സമീപം ടൈലറിംഗ് കട നടത്തുന്ന പുറത്തുരുത്ത് കിട്ടാൻ വീട്ടിൽ ബെന്നിക്ക് നേത്രദാനം ജീവിതത്തിലെ മഹാദാനം തന്നെയാണ്. ജീവിത തിരക്കുകൾക്കിടയിലും കാഴ്ചയില്ലാത്ത കഴിയുന്ന ആയിരക്കണക്കിന് പേരുടെ ദുഃഖം തന്റെ ദുഃഖമായി ഏറ്റെടുത്താണ് ഈ മഹാദാനം ബെന്നി നിർവഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു ആദ്യമായി ഒരു ജോഡി കണ്ണുകൾ കാരമുക്ക് സ്വദേശിയുടെ നേത്രബാങ്കിലേക്ക് വാങ്ങി നൽകുന്നത്. നേത്രദാന പ്രവർത്തനത്തിന് ഇതിനകം തന്നെ മുപ്പത്തഞ്ചോളം അവാർഡുകളും ബെന്നിക്ക് ലഭിച്ചിട്ടുണ്ട്.